കേന്ദ്ര സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന നാല് തൊഴിൽ നിയമ സംഹിതകളെ അതേപടി കേരളത്തിൽ നടപ്പാക്കില്ലെന്ന സംസ്ഥാന മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രഖ്യാപനം ഇന്ത്യയിലെ തൊഴിലാളി ബന്ധങ്ങളുടെ ചരിത്രത്തിലൊരു വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. തൊഴിലാളികളുടെ അവകാശങ്ങളെയും ക്ഷേമത്തെയും മുൻനിർത്തിക്കൊണ്ടുള്ള കേരളത്തിന്റെ ഈ ശക്തമായ നിലപാട് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്ന is of doing business എന്ന ആശയവും സാമൂഹിക സുരക്ഷാ ഉറപ്പുകൾ എന്ന പരമ്പരാഗത ഇടതുപക്ഷ സമീപനവും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ രാഷ്ട്രീയ ചിത്രം വ്യക്തമാക്കുന്നുണ്ട്. ഫെഡറൽ സംവിധാനത്തിൽ തൊഴിൽ എന്നത് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രം നിയമം പാസാക്കിയാലും സംസ്ഥാനങ്ങൾക്ക് അതിൽ ഭേദഗതികൾ വരുത്തി സ്വന്തമായി ചട്ടങ്ങൾ രൂപീകരിക്കാൻ അധികാരമുണ്ട്. ഈ ഭരണഘടനാപരമായ സാധ്യതയാണ് കേരളം ഇപ്പോൾ പൂർണ്ണമായും ഉപയോഗിക്കാൻ ഒരുങ്ങുന്നത്. രാജ്യത്തെ ഇരുപത്തിയൊൻപത് കേന്ദ്ര തൊഴിൽ നിയമങ്ങളെ ഏകീകരിച്ചാണ് നാല് കോഡുകൾ കൊണ്ടുവന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോഡ് ഓൺ വേജസ്, രണ്ടായിരത്തി ഇരുപതിൽ Industrial Relations Code, Code on Social Security, Occupational Safety Health and Working Conditions Code എന്നിവ പ്രാബല്യത്തിൽ വന്നു. ഈ നിയമങ്ങൾ രാജ്യത്തെ തൊഴിൽ മേഖലയിൽ കാതലായ മാറ്റങ്ങൾ വരുത്താൻ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും അവയുടെ പ്രായോഗികതയെക്കുറിച്ചും തൊഴിലാളികളുടെ അവകാശങ്ങളിലുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ചുമുള്ള ആശങ്കകളാണ് കേരളത്തെ പിന്നോട്ട് വലിക്കുന്നത്. കേരളം ഒരു കാരണവശാലും തൊഴിലാളി വിരുദ്ധമായ നിലപാടുകൾ കൈക്കൊള്ളില്ലെന്ന് മന്ത്രി ശിവൻകുട്ടി ഉറപ്പിച്ചു പറയുന്നുണ്ട്. കേരളത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ കേന്ദ്ര നിയമങ്ങളുടെ ലളിതവൽക്കരണ അജണ്ടയിൽ നിന്നും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നുണ്ട്. കേരളത്തിന്റെ ശക്തമായ ട്രേഡ് യൂണിയൻ ചരിത്രത്തെയും നിലവിലുള്ള വ്യവസായ ബന്ധങ്ങളെയും ദുർബലപ്പെടുത്തുന്ന യാതൊരു നീക്കങ്ങളെയും സംസ്ഥാന സർക്കാർ അനുവദിക്കില്ല. കേന്ദ്ര നിയമങ്ങളിൽ സമരത്തിനുള്ള അവകാശം, യൂണിയൻ രൂപീകരണത്തിനുള്ള നിബന്ധനകൾ എന്നിവയിൽ കർശനമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത് കേരളം എതിർക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, സമരത്തിന് പതിനാല് ദിവസത്തെ മുൻകൂർ നോട്ടീസ് നിർബന്ധമാക്കിയത് പ്രതിഷേധാർഹമാണെന്നാണ് കേരളത്തിന്റെ വിലയിരുത്തൽ. യൂണിയൻ അവകാശങ്ങളിലെ ഈ കടന്നുകയറ്റം കേരളത്തിന്റെ തൊഴിൽ സംസ്കാരത്തിന് വിരുദ്ധമാണ്. കേരളം ഊന്നൽ നൽകുന്നത് മെച്ചപ്പെട്ട വേതനം, ആരോഗ്യ സുരക്ഷ, സാമൂഹിക സുരക്ഷാ കവറേജ്, മാന്യമായ തൊഴിൽ സാഹചര്യങ്ങൾ എന്നിവ ഉറപ്പാക്കുന്നതിനാണ്. കേന്ദ്ര കോഡുകളിൽ സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണമായും നടപ്പാക്കാനുള്ള ബാധ്യത തൊഴിലുടമകളിൽ നിന്നും സർക്കാർ ഏറ്റെടുക്കുന്നതിലെ അവ്യക്തതകൾ ആശങ്കയുണർത്തുന്നുണ്ട്. കേന്ദ്ര കോഡുകൾക്ക് അനുസൃതമായി സംസ്ഥാന ചട്ടങ്ങൾ രൂപീകരിക്കുമ്പോൾ സംസ്ഥാനത്തെ എല്ലാ പ്രമുഖ ട്രേഡ് യൂണിയനുകൾ, വ്യവസായ മേഖലാ പ്രതിനിധികൾ എന്നിവരുമായി ചർച്ച ചെയ്യുമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനം ജനാധിപത്യപരമായ കൂടിയാലോചന ഉറപ്പാക്കുന്നുമുണ്ട്. നിലവിലുള്ളതോ പുതിയതോ ആയ ഒരു വ്യവസ്ഥയും തൊഴിലാളികളുടെ സാമൂഹിക സുരക്ഷയെയും തൊഴിൽപരമായ അവകാശങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നില്ലെന്നും ഉറപ്പാക്കാൻ ആവശ്യമായ വ്യവസ്ഥകൾ ചട്ടങ്ങളിൽ ഉൾപ്പെടുത്തുമെന്ന് സർക്കാർ പ്രതിജ്ഞാബദ്ധവുമാണ്. കേന്ദ്രത്തിന്റെ പരിഷ്കാരങ്ങൾ ഒരു വശത്ത് തൊഴിലാളികൾക്ക് പുതിയ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുമ്പോൾ മറുവശത്ത് അവ വ്യവസായ സംരംഭകരെ പ്രീണിപ്പിക്കുന്നതിനുള്ള നിയമപരമായ എളുപ്പവഴികളാണെന്ന വിമർശനവും നേരിടുന്നുണ്ട്. കേന്ദ്ര നിയമങ്ങൾ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് ആശ്വാസകരമായ ചില വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അസംഘടിത തൊഴിലാളികൾക്കും ഗിഗ് തൊഴിലാളികൾക്കും E P F, E S I ആനുകൂല്യങ്ങൾ, കുറഞ്ഞ വേതനം എന്നിവ ഉറപ്പാക്കുന്നു. അതോടൊപ്പം ഓവർ ടൈമിന് ഇരട്ടി വേതനം, വനിതാ തൊഴിലാളികൾക്ക് പുരുഷന്മാർക്ക് തുല്യമായ വേതനം, സ്ത്രീ ജീവനക്കാർക്ക് അവരുടെ അനുമതിയോടെ രാത്രി ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യാനുള്ള അനുമതി, കൂടാതെ I T, audio, digital animation തുടങ്ങിയ പുതിയ തൊഴിൽ മേഖലകളെ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്നു. എന്നാൽ is of doing business എന്ന പേരിൽ വ്യവസായ സംരംഭകർക്ക് നൽകുന്ന അമിത സ്വാതന്ത്ര്യമാണ് പ്രധാനമായും വിമർശിക്കപ്പെടുന്നത്. മുന്നൂറ് തൊഴിലാളികളിൽ താഴെയുള്ള സ്ഥാപനങ്ങൾക്ക് സർക്കാർ അനുമതിയില്ലാതെ തൊഴിലാളികളെ പിരിച്ചുവിടാനുള്ള അനുമതി നൽകിയത് തൊഴിൽ സുരക്ഷയെ പ്രതികൂലമായി ബാധിക്കും. പതിനാല് ദിവസത്തെ നോട്ടീസ് ഇല്ലാതെ സമരം ചെയ്യാൻ പാടില്ലെന്ന വ്യവസ്ഥ യൂണിയനുകളുടെ കൂലിയും മറ്റു വിലപേശി നേടാനുള്ള ശക്തിയും കുറയ്ക്കും. ലേബർ കോഡുകളിൽ പല വ്യവസ്ഥകളും I L O അംഗീകരിച്ച ധാരണകളുമായി ഒത്തുപോകുന്നില്ലെന്ന വിമർശനം I L C ചേരാതിരിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ബി എം എസ് ഉൾപ്പെടെയുള്ള തൊഴിലാളി യൂണിയനുകൾ സമരത്തിനുള്ള അവകാശം, യൂണിയൻ പ്രവർത്തനത്തിനുള്ള നിയന്ത്രണം തുടങ്ങിയ വ്യവസ്ഥകളിൽ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. തൊഴിലാളി ക്ഷേമം, സാമൂഹ്യ സുരക്ഷ, ട്രേഡ് യൂണിയൻ അവകാശങ്ങൾ എന്നിവ എക്കാലവും കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ നിർണായകമായ വിഷയങ്ങളാണ്. കേന്ദ്ര നിയമങ്ങൾ അതേപടി നടപ്പാക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാകും. അതിനാൽ സംസ്ഥാനത്തിന്റെ തനതായ തൊഴിൽ ബന്ധങ്ങളെയും തൊഴിലാളി സൗഹൃദ നിലപാടുകളെയും സംരക്ഷിച്ചുകൊണ്ട് ചട്ടങ്ങൾ രൂപീകരിക്കേണ്ടത് സർക്കാരിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്. കേരളത്തിന്റെ ഈ പ്രതിരോധം മറ്റ് സംസ്ഥാനങ്ങൾക്കും പ്രചോദനമായേക്കാം. തൊഴിലാളികളുടെ അവകാശങ്ങളെക്കുറിച്ച് കൂടുതൽ അവബോധമുള്ള സംസ്ഥാനങ്ങൾ കേന്ദ്ര നിയമങ്ങളെ വിമർശനാത്മകമായി സമീപിക്കാൻ ഇത് വഴിയൊരുക്കും. ചുരുക്കത്തിൽ, നിയമങ്ങളെ ലളിതവൽക്കരിക്കുമ്പോൾ പോലും അതിന്റെ ഗുണഫലം തൊഴിലാളികളുടെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലായിരിക്കണം എന്ന അടിസ്ഥാന തത്വത്തിൽ നിന്നും കേരളം പിന്നോട്ടു പോകില്ലെന്ന് ഈ പ്രഖ്യാപനം അടിവരയിടുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്ന വ്യവസായ സൗഹൃദ അന്തരീക്ഷം തൊഴിലാളികളുടെ സാമൂഹിക സുരക്ഷാ കവറേജിനെ ബലി കൊടുത്തുകൊണ്ട് സാധ്യമാക്കാൻ കേരളം തയ്യാറല്ല. കേന്ദ്ര കോഡുകൾ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ചട്ടങ്ങൾ രൂപീകരിക്കുമ്പോൾ നിലവിലുള്ള സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങളെയും തൊഴിൽപരമായ അവകാശങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഈ വിഷയത്തിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ നടപ്പാക്കാൻ പോകുന്ന നിയമപരവും രാഷ്ട്രീയപരവുമായ ഏറ്റുമുട്ടൽ രാജ്യത്തിന്റെ ഫെഡറൽ രാഷ്ട്രീയത്തിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല.